അമ്മേ,
എന്താ മോനെ?
അമ്മേ, മീരയുടെ കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ കേസിൽ വിധിയായി.
ആണോ? എന്നിട്ട്?
കോടതി ആ വിഗ്രഹം സർക്കാരിലേക്ക് കണ്ടുകെട്ടി. മീരയ്ക്കും കുടുംബത്തിനും അത് തിരിച്ചു കൊടുക്കേണ്ടെന്നാണ് വിധിച്ചത്.
ഭഗവാനെ, അത് വലിയ കഷ്ടമായല്ലോ. അവരുടെ എല്ലാം പ്രതീക്ഷ കോടതി ആ വിഗ്രഹം അവർക്ക് തിരിച്ചു കൊടുക്കുമെന്നായിരുന്നു.
അതെ,
അതിനുവേണ്ടിയല്ലേ അവരാ കുടുംബക്ഷേത്രം പുതുക്കി പണിയാനും പുനഃപ്രതിഷ്ഠ നടത്താനും ഒക്കെ പാടുപെട്ട് നടന്നത്.
കോടതി വിധി പ്രതികൂലമായ സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും? വിധി അംഗീകരിച്ച് മുന്നോട്ട് പോകാനല്ലേ പറ്റൂ.
മീരയുടെ കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് സങ്കടം. ആ കുട്ടി ഇതെങ്ങനെ സഹിക്കുമെന്തോ.
ശരിയാണ്, വിഗ്രഹം കാണാതെ പോയപ്പോൾ ടെൻഷനായതിൻ്റെ പേരിലാണ് Meera കമ്പനിയിൽ നിന്ന് വരെ ലീവ് എടുത്തത്. അങ്ങനെയുള്ളപ്പോൾ ഈ വിധി എന്തായാലും മീരയ്ക്കൊരു ഷോക്ക് തന്നെയാ.
Meera ഒന്ന് വിളിക്കാന്ന് വെച്ചാ എന്തു പറഞ്ഞ ആ കുട്ടിയൊന്ന് ആശ്വസിപ്പിക്കാന്ന് എനിക്കറിയില്ല. എന്തായാലും വല്ലാത്തൊരു സങ്കടമായിപ്പോയി. നീ അവരെ ആരെങ്കിലും കണ്ടിരുന്നോ മോനെ?
ഇല്ലമ്മേ, എന്നെ നമ്മുടെ കമ്പനി വക്കീൽ വിളിച്ച് പറഞ്ഞതാ. അയാൾ കോടതിയിലുണ്ടായിരുന്നല്ലോ. ഈ വിഗ്രഹത്തെ ബേസ് ചെയ്തല്ലേ നമ്മുടെ കൃഷ്ണപുരത്തെ ക്ഷേത്രത്തിന്റെ കാര്യം സംസാരിച്ചത്.
ഉം. ഇനി ആ വിഗ്രഹം തിരിച്ചു കിട്ടാൻ ഒരു വഴിയില്ലേ മോനെ? ഹൈക്കോർട്ടിലോ മറ്റോ അപ്പീൽ കൊടുത്ത വല്ല സാധ്യതയുണ്ടോ?
അതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാവില്ല. വെറുതെ കേസിന്റെ പിറകെ കോടതി കയറി നടക്കാന്നല്ലാതെ വിഗ്രഹം തിരിച്ചു കിട്ടാനൊന്നും സാധ്യതയില്ല.
ഇങ്ങനെയൊക്കെ സംഭവിക്കാനാവും ഈശ്വര നിശ്ചയം, അല്ലാതെ എന്തു പറയാനാ?
നമ്മൾ ശ്രമിക്കാവുന്നതിന്റെ മാക്സിമം ശ്രമിച്ചില്ലേ മോളെ? പക്ഷേ വിധി ഇങ്ങനെ ആയിപ്പോയി.
മോളിങ്ങനെ വിഷമിക്കാതെ, മോളുടെ സങ്കടം കണ്ടിട്ട് സഹിക്കുന്നില്ല.
വിഷമിക്കാനല്ലേ എന്നെ കൊണ്ട് സാധിക്കും അമ്മാവ? ഞാൻ എന്റെ പ്രാണനെക്കാളും സ്നേഹിച്ച, ആരാധിച്ച എന്റെ ഭഗവാനെയാ എനിക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെ പറയാതെ മോളെ, ആ വിഗ്രഹവും ഭഗവാനും മോളുടെ മനസ്സിൽ തന്നെ ഇല്ലേ? അവിടെ നിന്ന് അടർത്തി മാറ്റാൻ ആർക്കും സാധിക്കില്ല.
അത് ശരിയാ. അല്ലെങ്കിലും പ്രാർത്ഥന എപ്പോഴും മനസ്സിൽ തന്നെയാ ഉണ്ടാവേണ്ടത്.
നിങ്ങളെല്ലാരും പറയുന്ന എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ എന്റെ പ്രാർത്ഥന എന്താ ഭഗവാൻ കേൾക്കാതെ പോയതെന്നാ എനിക്ക് മനസ്സിലാവാത്ത. അതിലാ എനിക്ക് സങ്കടം. എന്റെ ഭാഗത്തുനിന്ന് ഭഗവാൻ ഇഷ്ടാവാത്ത എന്തെങ്കിലും തെറ്റുണ്ടായോ? അതായിരിക്കോ എന്നിൽ നിന്ന് അകന്നു പോയത്?
മോളെ, ഒരിക്കലുമില്ല. എന്റെ മോളെപ്പോലൊരു പെൺകുട്ടി വേറെ ഉണ്ടാവില്ല. മോള് പൂജിക്കുന്നിടത്തോളം ഭഗവാന് മറ്റൊന്നും തൃപ്തിയാവില്ല.
ഹരി പറഞ്ഞതാ ശരി. നിയമവും കോടതിയൊന്നും ഒരിക്കലും മനുഷ്യന്റെ സന്തോഷവും വികാരവും നോക്കിയൊന്നും പ്രവർത്തിക്കില്ല. അവിടെ അവർക്ക് തെളിവുകൾ മാത്രമാണ് വലുത്. അവരുടെ മുന്നിൽ ആ വിഗ്രഹത്തിന്റെ പഴക്കത്തിനും അത് വിറ്റാൽ കിട്ടുന്ന കാശിനും മാത്രമാണ് വാല്യൂ കൊടുക്കുന്നത്. മോളെ പോലുള്ളവരുടെ മനസ്സിനുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ശ്രമിച്ചിട്ടും നമുക്ക് ആ വിഗ്രഹം തിരികെ കിട്ടാതെ പോയത്. പക്ഷെ മോളെ, ആ വ്യവസ്ഥിതിക്ക് മുന്നിൽ തളരാതെ പിടിച്ചു നിൽക്കുക വേണ്ടത്.
എനിക്കൊന്നിനും സാധിക്കുന്നില്ല അമ്മാവ. നിങ്ങളെയൊന്നും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. എന്റെ സങ്കടം കാണുമ്പോ എന്നേക്കാൾ വേദനിക്കുന്നത് അച്ഛനായിരിക്കും എനിക്കറിയാം. പക്ഷെ ഞാൻ
അച്ഛന് മോളെ മനസ്സിലാവും. മോൾ ഇത്രയും ആഗ്രഹിച്ചിട്ടും വിഷമിച്ചിട്ടും മോൾക്ക് വേണ്ടി അച്ഛനത് ചെയ്തു തരാൻ ഈ അച്ഛനായില്ലല്ലോ എന്നുള്ള സങ്കടമാണ്.
ഹരിയേട്ടൻ Meera പോലെ ആവാതെ അവളെ പറഞ്ഞ് ധൈര്യം കൊടുക്കേണ്ട ആളാ ഹരിയേട്ടൻ.
ചില സമയത്ത് മനുഷ്യർ നിസ്സഹായരായി പോവും. അത് അംഗീകരിക്കാതെ പറ്റില്ലല്ലോ.
എല്ലാം നല്ലതിനാണെന്ന് വേണം കരുതാൻ. ഇനിയിപ്പോ ക്ഷേത്രവും സ്ഥലവും ഒന്നും വേണ്ടല്ലോ. അല്ലെങ്കിൽ ഇനി എത്ര ബുദ്ധിമുട്ടായിരുന്നു അമ്പലം പണിയാൻ.
ബീന എന്തൊക്കെയായി പറയുന്നത്?
അല്ല ഹരിയേട്ടാ, ഞാൻ സത്യമല്ലേ പറഞ്ഞത്?
എന്നോട് മാത്രം ഭഗവാൻ എന്താ ഇങ്ങനെ? ഞാൻ മനസ്സ് തുറന്ന് സ്നേഹിക്കുന്നതിനെല്ലാം എന്നിൽ നിന്ന് തട്ടിയെടുക്കുകയാണല്ലോ.
അങ്ങനെ ചിന്തിക്കരുത് മോളെ. മോൾ ഒരു കാര്യത്തെ ഇങ്ങനെ നെഗറ്റീവായി കാണാൻ പാടില്ല. എല്ലാത്തിൻ്റെയും നല്ല വശങ്ങൾ മാത്രം നോക്കിക്കാണുന്ന ഒരാളായിരുന്നില്ലേ മോള്?
അതെ അമ്മാവ, അങ്ങനെ വേണമെന്ന് തന്നെയായിരുന്നു എന്റെയും തീരുമാനം. എന്റെ അമ്മയെ നഷ്ടപ്പെടുമ്പോ ഞാൻ പോലും പ്രതീക്ഷിക്കാതെയാ ഭഗവാൻ എന്റെ ജീവിതത്തിലേക്ക് വന്നത്. എനിക്ക് താങ്ങും തണലും ധൈര്യമായിരുന്നു എന്റെ ഭഗവാൻ. ആ ഭഗവാൻ എന്നെ വിട്ട് എന്നേക്കുമായിട്ട് പോയെന്ന് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മാവ.